തദ്ദേശസ്വയംഭരണ സ്ഥാപനങ്ങളിലേക്കുള്ള തെരഞ്ഞെടുപ്പ് പ്രഖ്യാപിച്ചതിന് പിന്നാലെ വേഗത്തിൽ മുന്നണികൾ ചർച്ചകൾ പൂർത്തിയാക്കി സ്ഥാനാർത്ഥികളെ പ്രഖ്യാപിക്കുവാൻ ഒരുങ്ങുകയാണ് കൂട്ടിക്കൽ, മുണ്ടക്കയം പഞ്ചായത്തിലെ രാഷ്ട്രീയ പാർട്ടികൾ. മുണ്ടക്കയം പഞ്ചായത്തിൽ എൽ ഡി എഫ് സീറ്റ് വിഭജനം ഏതാണ്ട് പൂർത്തിയായി. ആകെയുള്ള ഇരുപത്തിമൂന്ന് സീറ്റിൽ സി പി എം നിലവിലുള്ള പന്ത്രണ്ട് സീറ്റിലും സി പി ഐ കഴിഞ്ഞ തവണ മത്സരിച്ച നാല് സീറ്റിലും കൂടാതെ ഒരു സീറ്റിൽ അധികമായും നാല് സീറ്റിൽ മത്സരിച്ച കേരള കോൺഗ്രസ് എം ഇത്തവണ അഞ്ച് സീറ്റിലും ആർ ജെ ഡി ഒരു സീറ്റിലുമാണ് മത്സരിക്കുവാൻ ഏകദേശ ധാരണയിൽ ആയിരിക്കുന്നത്. വളരെ വേഗത്തിൽ മുഴുവൻ സ്ഥാനാർത്ഥികളെയും പ്രഖ്യാപിച്ച് തെരഞ്ഞെടുപ്പ് പ്രചരണത്തിന് ഇറങ്ങുന്നതിനുള്ള തയ്യാറെടുപ്പിലാണ് ഇടതു മുന്നണി. ഇതോടൊപ്പം ജില്ലാ, ബ്ലോക്ക് പഞ്ചായത്തിലേക്കുള്ള സ്ഥാനാർത്ഥികളെയും ഉടൻ പ്രഖ്യാപിക്കുമെന്ന് നേതാക്കൾ അറിയിച്ചു. യു ഡി എഫിൽ സീറ്റ് വിഭജന ചർച്ചകൾ അവസാന ഘട്ടത്തിലാണ്. ഇരുപത്തിമൂന്ന് വാർഡുകളിൽ പതിനഞ്ചോളം വാർഡുകളിൽ കോൺഗ്രസും ആർ എസ് പി ഒരു വാർഡിലും സ്ഥാനാർത്ഥികളെ നിശ്ചയിച്ചു കഴിഞ്ഞു. കേരള കോൺഗ്രസ് എമ്മുമായും മുസ്ലിം ലീഗുമായും ചർച്ചകൾ നടന്നു വരികയാണ്. ബ്ലോക്ക്, ജില്ലാ പഞ്ചായത്തിലേക്കുള്ള സ്ഥാനാർത്ഥികൾക്കായുള്ള മുന്നണി ചർച്ചകളും പുരോഗമിക്കുകയാണ്. കൂട്ടിക്കൽ പഞ്ചായത്തിൽ യു ഡി എഫിൽ സീറ്റ് വിഭജനം പൂർത്തിയായി. പതിനാല് വാർഡുകളിൽ കേരള കോൺഗ്രസിനും മുസ്ലിം ലീഗിനും ഓരോ സീറ്റുകളാണ് ഉള്ളത്. ബാക്കിയുള്ള സീറ്റിൽ കോൺഗ്രസ് സ്ഥാനാർത്ഥികൾ മത്സരിക്കുവാനാണ് ധാരണയിലായിരിക്കുന്നത്. എൽ ഡി എഫിന്റെ സീറ്റ് വിഭജന ചർച്ചകൾ ഏതാണ്ട് പൂർത്തിയായി. സി പി എം ആറ്, കേരള കോൺഗ്രസ് എം നാല്, സി പി ഐ മൂന്ന് എന്നീ നിലകളിലാകും മത്സരിക്കുക. അധികമായി വന്ന ഒരു വാർഡിലേക്കുള്ള സ്ഥാനാർത്ഥി നിർണയം മാത്രമാണ് ഇനി പൂർത്തിയാകുവാനുള്ളത്. അതേസമയം മുന്നണികൾ സ്ഥാനാർത്ഥികളെ പ്രഖ്യാപിക്കുന്നതിന് മുമ്പ് തന്നെ സോഷ്യൽ മീഡിയയിലടക്കം പലരും സ്ഥാനാർത്ഥിത്വം പ്രഖ്യാപിച്ച് പ്രചരണം ആരംഭിച്ചിട്ടുണ്ട്. Festoon news, Mundakayam.